ഒരു പക്ഷേ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ഉണ്ടാവാനുള്ള പ്രധാന കാരണം ഈ സെക്സിന്റെ സംതൃപ്തി കുറവാണോ?
ആ ആന്നു, തീർച്ചയായിട്ടും.
അത്രേ ഉള്ളൂ.
സെക്സ് ഉണ്ട്. പിന്നെ ഒരു പുരുഷന് എങ്ങനെയാണ് ഇപ്പം എല്ലാ രീതിയിലും ഇപ്പം പുരുഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ സ്ത്രീയായാലും പുരുഷനായാലും പരസ്പരം വിശ്വാസം, റെസ്പെക്റ്റ്, സ്നേഹം, ഇതെല്ലാം കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ, അതുപോലെ തന്നെ സെക്സ്, ഇതെല്ലാം കൂടെ ഒന്നിച്ച് വന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ കുടുംബം നല്ല രീതിയിൽ പോകാൻ പറ്റുള്ളൂ. ഇല്ലാത്തടത്ത് വേറെ അഫെയർ ഉണ്ടാവും. ഒരു പുരുഷൻ്റെ സങ്കല്പമാണ് എൻ്റെ ഭാര്യ ഇങ്ങനെ ആയിരിക്കണം, അവളിൽ നിന്നെല്ലാം കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അവൾ അവന് സമാധാനമുള്ളിടത്താണ്.
ഉം.
കാരണം വെച്ചാൽ അവൻ ജോലി കഴിഞ്ഞ് വരുന്നതാണ്, അവന് കുറച്ച് സമാധാനത്തിന് അവൻ്റെ വീട്ടിലേ പറ്റുള്ളൂ. അപ്പോൾ ഈ സമാധാനം തൃപ്തി എവിടെ കിട്ടുന്നോ അവിടേക്ക് അവൻ മാറും. പെണ്ണുങ്ങളാണെങ്കിൽ പോലും ചില പെൺപിള്ളേരുണ്ട്, നമ്മുടെ ഭർത്താവ് വിളിച്ചിട്ട് എന്തുണ്ട് കഴി ചില ആൾക്കാരുണ്ട് ഒരുപാട് പ്രശ്ന പ്രശ്നങ്ങളിൽ നിൽക്കുമ്പോഴും ചേട്ടൻ വിളിച്ചിട്ട് കഴിച്ചോടി, എന്തുണ്ട്, നിനക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യത്തിന് വേണ്ടിയിട്ട് നിൽക്കുന്ന പെൺപിള്ളേർ ഒരുപാട് പേരുണ്ടാവും ഈ സമൂഹത്തിൽ.
ഉം. ഉം.
അത് മതി, എനിക്കത് തന്നെ ധാരാളം, എനിക്ക് പുള്ളിയെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് പുള്ളിയുടെ ഈ ഒരു വാക്ക് മതി എൻ്റെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് വിചാരിക്കുന്ന ഒരുപാട് പെൺപിള്ളേരുണ്ടാവും.
ഉം.
അങ്ങനെ കിട്ടാതെ വരുമ്പോൾ അവൾ അവളെ സ്നേഹിക്കുന്ന, അല്ലെ അവൾക്ക് കിട്ടുന്ന കാര്യങ്ങളിലേക്ക് അവൾ നീങ്ങും.